നമസ്കാരം. സംസ്ഥാനത്ത് പോപ്പുലർ ഫ്രണ്ട് SFI സഖ്യം നിലനിൽക്കുന്നതായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. തനിക്കെതിരെ നിലമേലിൽ നടന്ന SFI പ്രതിഷേധത്തിൽ പിടിയിലായവർ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരാണെന്നും ഗവർണർ ആരോപിച്ചു. ഇത് സംബന്ധിച്ച് തനിക്ക് വ്യക്തമായ റിപ്പോർട്ട് ലഭിച്ചതായും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തന്നെ നിരോധിത സംഘടനയെ ഉപയോഗിച്ച് നേരിടാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും ഗവർണർ പറഞ്ഞു. തനിക്കെതിരെ നിലമേലിൽ കരിങ്കൊടി പ്രതിഷേധം നടന്നു. അതിൽ പിടിയിലായവരിൽ 7 പേർ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുള്ളവരാണ്. ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് തനിക്ക് ലഭിച്ചു. തനിക്കെതിരെ ആസൂത്രിത ആക്രമണമാണ് നടക്കുന്നതെന്നും ഗവർണർ ആരോപിച്ചു. കേരള സർവകലാശാല സെനറ്റ് യോഗത്തിൽ മന്ത്രി ആർ ബിന്ദു അധ്യക്ഷയായത് ചട്ടങ്ങൾ ലംഘിച്ചാണെന്നും ഗവർണർ ചൂണ്ടിക്കാട്ടി. താൻ ആരെയും അധ്യക്ഷസ്ഥാനം വഹിക്കാൻ ചുമതലപ്പെടുത്തിയില്ല. താൻ ചുമതലപ്പെടുത്തിയാൽ മാത്രമാണ് അധ്യക്ഷസ്ഥാനം വഹിക്കാൻ മന്ത്രിക്ക് അധികാരമുള്ളത്. മന്ത്രി പ്രോ വൈസ് ചാൻസലർ സ്ഥാനത്തിരുന്ന് നടത്തിയത് ചട്ടലംഘനമാണ്. മന്ത്രി നടത്തിയത് സുപ്രീം കോടതിയോടുള്ള വെല്ലുവിളിയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കേരള സർവകലാശാല സെനറ്റ് യോഗത്തിൽ നാടകീയമായ രംഗങ്ങളായിരുന്നു ഇന്നലെ നടന്നത്. സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നിശ്ചയിക്കാൻ ചേർന്ന യോഗത്തിൽ പ്രതിനിധിയെ നിശ്ചയിക്കേണ്ടതില്ല എന്ന പ്രമേയം അവതരിപ്പിക്കാനായിരുന്നു നീക്കം. ഇടതംഗങ്ങളുടെ നീക്കത്തെ പ്രതിപക്ഷ അംഗങ്ങളും ഗവർണറുടെ നോമിനികളും എതിർത്തതോടെ യോഗം അലങ്കോലമാവുകയായിരുന്നു. ഏക അജണ്ടയിൽ ചേരുന്ന യോഗത്തിൽ മറ്റ് പ്രമേയങ്ങൾ പാടില്ല എന്നതാണ് ചട്ടം. കഴിഞ്ഞ 16 മാസമായി സർവകലാശാല VCയുടെ സ്ഥാനം ഒഴിഞ്ഞുകിടക്കുകയാണ്. അതേസമയം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇടപെടലിനെ താൽക്കാലിക VC ശക്തമായി എതിർക്കുകയും ചെയ്തിരുന്നു. ചാൻസലറുടെ നിർദ്ദേശപ്രകാരം ചേർന്ന സെനറ്റ് യോഗത്തിൽ അധ്യക്ഷത വഹിക്കേണ്ടത് താനാണെന്നും മന്ത്രിയുടെ ഇടപെടൽ നിയമവിരുദ്ധമെന്നും അദ്ദേഹം വാദിച്ചു. യോഗത്തിന്റെ അജണ്ട മന്ത്രി വായിച്ചതിനെയും അദ്ദേഹം എതിർത്തു. പ്രോ ചാൻസലർ കൂടിയായ മന്ത്രി സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കുക അത്യപൂർവമായിരുന്നു. VC നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സെനറ്റ് പ്രതിനിധിയെ യോഗം ചേർന്ന് നിശ്ചയിക്കണമെന്നും ഇല്ലെങ്കിൽ ഗവർണറുടെ പ്രതിനിധിയെയും UGC പ്രതിനിധികളെയും ഉൾപ്പെടുത്തി സ്വന്തം നിലയ്ക്ക് VCയെ നിയമിക്കുമെന്ന് ഗവർണർ അറിയിച്ചിരുന്നു. നേരത്തെ ഗവർണറുടെ പ്രതിനിധികളെ ക്യാമ്പസിനുള്ളിൽ തടയുമെന്ന് SFI പ്രഖ്യാപിച്ചിരുന്നു. കാലിക്കറ്റ് സർവകലാശാലയിൽ സമാനമായി SFI ഗവർണറുടെ പ്രതിനിധികളെ തടയുകയും ചെയ്തിരുന്നു. എന്നാൽ 11 മണിക്ക് നിശ്ചയിച്ചിരുന്ന യോഗത്തിൽ പങ്കെടുക്കാൻ 11 പ്രതിനിധികളും രാവിലെ 8:30-ന് തന്നെ ഹാളിൽ പ്രവേശിച്ചിരുന്നു. ആ സമയത്ത് SFIക്കാർ ആരും തന്നെ സ്ഥലത്തുണ്ടായിരുന്നുമില്ല. അങ്ങനെ ഗവർണറുടെ നോമിനികളെ തടയുമെന്ന SFI പ്രഖ്യാപനം ആകെ പാളുകയായിരുന്നു. Web desk Tatwamayi News.